ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. കല്ലുമ്മക്കായ നിറച്ചത് കണ്ടോ മക്കളെ? ഇതിൻ്റെ ഉമ്മ ഉണ്ടാക്കിയ കല്ലുമ്മക്കായ നിറച്ചതാണ്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? നമുക്കിത് ഇനി പൊരിക്കണം. കുറേയുണ്ട്. ഇത് നമ്മളെ കണ്ണ് വെച്ച പത്തിരി പരത്താൻ റെഡിയായിരിക്കുകയാണ്. കണ്ണൊക്കെ വെച്ച് ഇനി പരത്തണം. ഇത് ഞാനും ഉമ്മയും കൂടി ഉണ്ടാക്കിയതാണ്. പുട്ട് ഞാൻ തന്നെ കേട്ടോ പ്രിപ്പയർ ചെയ്തത്. വെള്ളപ്പവും. ഇനി ഈ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. സമയം ഇപ്പോൾ എത്രയാ? 6 മണിയായി. ഞാനും ഉമ്മയും 3 മണിക്ക് എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴുകിയിട്ട് കാണാവേ. ഇത് ഞാൻ എന്തിനാണ് ഷെയർ ചെയ്തത് വെച്ചാൽ, എനിക്കൊക്കെയല്ലേ എവിടെയെങ്കിലും വിരുന്നിന് പോയാൽ എന്താണ് ചെയ്തത്, അവരൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്തതെന്ന് ഒരാകാംക്ഷയുണ്ട്. അതുപോലെ കോഴിക്കോട്ടെ അടുക്കള വിശേഷം നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ വന്നത്. ഉമ്മ അവിടെ ബീഫ് പെപ്പർ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, സ്റ്റ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ സ്റ്റ്യൂ. കറി സെക്ഷൻ ഉമ്മൻ്റെതാണ്, പലഹാരങ്ങൾ ഞാനും ഉണ്ടാക്കി. ഈ ചിക്കൻ സ്റ്റ്യൂവിൽ തേങ്ങാപ്പാൽ, തേങ്ങ ഭൂമിയിലിറങ്ങിയ തൊട്ടിട്ട് തേങ്ങാപ്പാൽ ചണ്ടിയാക്കുന്നവരെ പാവം ഈ ഉള്ളവളാണ് ചെയ്തത്. നല്ല രസമായിരുന്നു. പിന്നെ ഉമ്മ അയല ചട്ടിയിൽ മുളകിട്ട് വെച്ചിട്ടുണ്ട്, നല്ല അയലേനു കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സമയം ഇപ്പോഴും ഇരട്ടിയിട്ട് തന്നെയുള്ള, നേരം ഒന്നും വെളുത്തിട്ടില്ല. നല്ല കിളികളും ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവില്ല, ഞാനത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അത് ക്യാൻസൽ ചെയ്ത് പോയി, സോറി. അത് ഞങ്ങൾ പലഹാരം ഉണ്ടാക്കുക മാത്രമല്ല കേട്ടോ, അപ്പം പാത്രങ്ങളും കഴുകലുണ്ട്. ഇപ്പം 6:10. ഇനി നമുക്ക് ചായ കാച്ചാം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവരൊക്കെ എന്താ ഇത്രയും നേരത്തെ 3 മണിക്ക് എന്താണ് ചെയ്യുന്നത്? ഇവിടെ ചെറിയൊരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, അന്നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണ്ടേ? അപ്പോൾ ഞങ്ങളെ കുടുംബത്തിലെ കാരണവരാണ് വരുന്നത്, കാരണവന്മാരാണ് വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനും ഉമ്മയും പ്രിപ്പയർ ചെയ്യാണ്. ഇനി അടുത്തത് ചായ കഴിച്ചാൽ ഞാൻ റെഡിയാക്കാൻ പോകുന്നതിന് മുന്നേ ഉമ്മ എന്ത് ചെയ്തു, കല്ലുമ്മക്കായി പൊരിക്കാൻ വെച്ചു. അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? നല്ല മണയാണ് കേട്ടോ പൊരിക്കുമ്പോൾ. ഇപ്പോൾ സമയം 6:45. ഞാൻ ചിക്കന് ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ് അടുക്കളയിലേക്ക്, പുറത്തെ അടുക്കളയിലേക്ക്. ഉമ്മ ചിക്കൻ പൊരിക്കുന്നത് അവിടെ നിന്നാട്ടോ. നല്ല അടിപൊളിയാണ് ചിക്കൻ, എന്ത് പറഞ്ഞാലും അടിപൊളിയാണ് മോളെ, കടയിൽ കിട്ടുന്ന മാതിരിയുണ്ട്. ഉമ്മനോട് റെസിപ്പി ചോദിച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ചിക്കൻ പൊരിച്ചതാണ് ട്രൈ ചെയ്ത് വന്നില്ലേ. ഇനി അടുത്തത് കടുക്ക നിറച്ചതാണ്. നല്ല കടുക്ക കിട്ടിയിട്ടോ, ആദായത്തിന് കിട്ടിയിട്ടുണ്ട്. ആദായത്തിന് പറഞ്ഞാൽ ഫ്രീ ആയിട്ടല്ലേ. എല്ലാ പണിയും കഴിഞ്ഞ് ചായയൊക്കെ കാച്ചി കഴിഞ്ഞപ്പോൾ ഞാനും ഉമ്മയും റെഡിയായിട്ട് കൊലായിൽ കാത്തു നിൽക്കുകയാണ്. കാരണവന്മാർ വരുന്ന കാത്തു നിൽക്കുകയാണ്. ഉമ്മ ഉണ്ടല്ലോ, ഹായ്, എല്ലാവരും റെഡി ആയിട്ടുണ്ട്. വല്യമ്മായി വന്നിട്ടുണ്ട്. സമയം 8:15. ഉപ്പ റെഡി ആയിട്ടുണ്ട്, കുടുംബനാഥൻ.
മൂപ്പർക്ക് എപ്പോഴും ചിരിയാ ഫോട്ടോയ്ക്ക് വീഡിയോ ആയിട്ട് വന്നാൽ. മോളും റെഡിയായി. ആദമ റൂമിൽ ഉറങ്ങാണ്. അവന് നേരത്തെ എണീക്കേണ്ട ആവശ്യമില്ലല്ലോ. പിടിച്ചെണീപ്പിച്ചാൽ പിന്നെ ആർക്കും ഇവിടെ ഇരിക്കാൻ കഴിയില്ല. അവൻ്റെ മൂഡ് സ്പോയിൽ ചെയ്യണ്ടായിരിച്ചിട്ട് ഓനെ ഉറങ്ങാൻ വിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. കൊലയിലിരിക്കുന്ന സമയത്ത് ഒരാൾ കളിച്ചിട്ട് ക്ഷീണിച്ച് വരിക. രാവിലെ ഒരു 6:30 എണീച്ച് പോയതാണ്, കളിക്കാൻ പോയതാണ് ഇക്കാക്ക. ഇനി ഇക്കാക്ക വന്ന് ഫ്രഷായിട്ട് ഇക്കാക്കയും കാത്തിരിക്കും. ഇരുന്നാലൊക്കെ വരും കേട്ടോ. ഞാൻ വീഡിയോ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അമ്മായിനൊക്കെ കണ്ടപ്പോൾ ഇക്കാക്ക ഇങ്ങനെ സംസാരിക്കുകയാണ്. അമ്മായി എല്ലാവരും കൊലായിലുണ്ടായിരുന്നു. മോള് കുളിച്ച് റെഡിയായി വന്നപ്പോൾ മോക്ക് പലഹാരങ്ങൾ കൊടുത്ത്, കൂട്ടത്തിൽ എൻ്റെ ഉമ്മ ഇക്കാക്കക്കും കൊടുത്ത് പലഹാരമൊക്കെ ചായയൊക്കെ കുടിച്ചോളി, കുടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ കുളിക്കാൻ പോയാൽ മതി. കൂട്ടത്തിൽ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. എത്ര പ്രാവശ്യം ടേസ്റ്റ് ചെയ്താലും കടുക്ക നിറച്ചത് നമുക്ക് മടുക്കൂലെന്നേ. അപ്പോൾ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണുവെച്ച പത്തിരി പരുത്തി പൊരിച്ചെടുക്കാൻ പോവാണ്. ചൂടോടെ സെർവ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, നല്ല ടേസ്റ്റ് കേട്ടോ. ചൂടാറുമ്പോൾ അത്ര രസം പോരാ, കണ്ണച്ചത്തിരി ചൂടോടെ തന്നെ കഴിക്കണം. അപ്പോൾ വന്നവർക്കെല്ലാം ചായയും കല്ലുമ്മക്കായ നിറച്ചത് കടുക്ക നിറച്ചതും കൊടുത്തിട്ടുണ്ട്. ഇത് ഉപ്പൻ്റെ കാരണവന്മാരട്ടോ ഏട്ടന്മാരൊക്കെയാണ്. അപ്പോൾ പാൽ ചായ സെർവ് ചെയ്യാൻ പോവാണ്. നല്ല സൂപ്പർ റിച്ചായ പാലുണ്ടാക്കിയ പാൽ ചായ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാലിപ്പോൾ പല വെറൈറ്റി അങ്ങാടി കിട്ടാനുണ്ടെന്നേ. അപ്പോൾ അവിടെ ഹാളിലെല്ലാവരും കഴിക്കുമ്പോൾ ഉള്ളിൽ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് പെണ്ണുങ്ങളെല്ലാവരും കഴിക്കുകയാണ് പാൽ ചായയും കല്ലുമ്മക്കായും നിറച്ചതും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ടീക്ക വന്നു. അപ്പോൾ നമ്മളെ മാക്റ്റില്ലേ, ഇപ്പൻ്റെ കുടുംബത്തിലെ ഒരു ട്രസ്റ്റാണല്ലോ മാക്റ്റ്. മാക്റ്റിലെ പ്രസിഡൻ്റാണ് ഉപ്പ വൈസ് പ്രസിഡൻറ്റ്. അപ്പോൾ സംഗതി വൈസ് പ്രസിഡൻറ്റ് മീറ്റിങ്ങിൽ വീട്ടിലെ മീറ്റിങ്ങാണ്. അപ്പോഴത്തേക്ക് കാക്ക മാറ്റി വന്ന് മോനും റെഡി ആയിട്ടൊക്കെ വന്ന് എല്ലാവരും മീറ്റിംഗ് തുടങ്ങി. മീറ്റിങ്ങിലെ കാര്യങ്ങൾ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത് എന്താ വെച്ചാൽ കുടുംബത്തിലും ട്രസ്റ്റ് ഉണ്ടാക്കാം, മീറ്റിംഗ് ഉണ്ടാക്കാം, കാര്യങ്ങൾ ചെയ്യാം, കുടുംബത്തിലുള്ളവരെ സഹായിക്കാം, എല്ലാം ചെയ്യാം നമുക്ക് കേട്ടോ. എല്ലാവരും കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം രാവിലെ ഭക്ഷണം കഴിക്കാൻ സമയമായപ്പോൾ ഉമ്മയും ഞാനെല്ലാവരും കൂടിയിട്ട് ടേബിളിലെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പൂള പുഴുങ്ങി വെച്ചിട്ടുണ്ട്, കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിക്കാൻ വിട്ടുപോയി. ഈ മാസത്തെ കുറി എടുക്കുന്ന ഒരു ചടങ്ങാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രണ്ട് കുറിയുണ്ട്. രണ്ട് കുറീൻ്റെ നറുക്കെടുത്തത് മോളാണ്. അപ്പോൾ അത് എടുക്കുന്ന വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. കുറി എടുക്കുമ്പോഴേ എടുക്കുന്ന മക്കൾക്കും പോക്കറ്റ് മണി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇത് നല്ലൊരു ഏർപ്പാടാണ്. ഞാൻ വലിയ ആളായതുകൊണ്ട് എനിക്കതിന് ചാൻസ് ഇല്ലാതെ പോയി, അല്ലെങ്കിൽ ഞാനും പോയി കുറി എടുത്തു കൊടുത്തേനെ. ചെറിയ മക്കളാകുമ്പോൾ അതൊക്കെ ഉണ്ട് പ്ലസ് പോയിൻറ്റ്.
നറുക്കിൽ നമ്പർ ആയതുകൊണ്ട് ഉമ്മർക്ക് അത് ആർക്കൊക്കെ കിട്ടിയെന്ന് നോക്കുകയാണ് ഡയറി നോക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ടേബിൾ മൊത്തത്തിൽ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ, ഫേവറേറ്റ് എൻ്റെ കോഴി പൊരിച്ചത്, പുട്ട്, പിന്നെ വെള്ളപ്പം, കണ്ണ് വെച്ച പത്തിരി, കപ്പ പുഴുങ്ങിയത്, ചിക്കൻ സ്റ്റ്യൂ ലഗോണാണ്, പിന്നെന്താണ് അയല മുളകിട്ടത്, ബീഫ് ഫ്രൈ. ഇതൊക്കെ ഞങ്ങൾ കറിയൊക്കെ നിങ്ങൾ കണ്ടല്ലേ വീഡിയോയിൽ സ്റ്റാർട്ടിങ് പുറമെ അടുപ്പിൽ ചട്ടിയിൽ വെച്ച് ചെയ്തതാണ്. പലഹാരങ്ങളൊക്കെ ഞാൻ അകത്ത് അടുക്കളയിൽ വെച്ച് ചെയ്തതാണ്. ഇതിൽ മെജോറിറ്റി കാര്യങ്ങൾ എൻ്റെ ഉമ്മ തന്നെയാണ് ചെയ്തത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ മേശയിൽ നിരത്തി കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു അഭിമാനം. ഓക്കെ, അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പാത്രങ്ങൾ കഴുകാനുണ്ടാവുമല്ലോ. അമ്മായി ഈ സമയത്ത് ഞങ്ങളെ സഹായിക്കും കേട്ടോ, പാത്രമൊക്കെ കഴുകി തന്നിട്ട്. അപ്പോൾ ഇവർ ഭക്ഷണം കഴിച്ച് മീറ്റിങ്ങിലെ കാര്യങ്ങളൊക്കെ എന്താണ് റമദാനൊക്കെ വരുന്നത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് സന്തോഷത്തോടെ പിരിഞ്ഞു പോവാണ്. യാത്ര പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് ഇവർക്ക് തീരുന്നില്ല. സംസാരിച്ച് സംസാരിച്ച് എല്ലാവരും എല്ലാ കാര്യങ്ങളും സംസാരിച്ച്, രാഷ്ട്രീയം വരെ സംസാരിച്ച്, കുടുംബകാര്യങ്ങളും സംസാരിച്ച് എല്ലാവർക്കും ടാറ്റ പറഞ്ഞ് പോവാണ്. പക്ഷേ യാത്ര ഇപ്പം തീരുന്നില്ല. അവസാനം ഉമ്മർക്ക് ദേശീയഗാനം പാടി എല്ലാവരെയും പിരിച്ചു വിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞതോടെ എല്ലാവരും പിരിഞ്ഞു. ഓക്കെ, സമയം ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വിരുന്നുണ്ടാകുമ്പോൾ കോഴിക്കോട്ടുള്ള അടുക്കള വിശേഷം ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Bye bye.